ഇത് കണ്ടാൽ അസ്സലാമു അലൈക്കും, നല്ല നമസ്കാരം. ഇന്നലെ രാത്രി ഒരു 8:30 മണിക്ക് സ്പാർക്ക് സെറാമിക് വലിയപറമ്പ് ടൈൽസ് ഷോപ്പിന്റെ മുമ്പിൽ, ഈ ഫാക്ടറി ഔട്ട്ലെറ്റിന്റെ മുമ്പിൽ സംഭവിച്ച ഒരു ഓട്ടോറിക്ഷ ബൈക്ക് ആക്സിഡന്റ്. അത്
തിരിച്ചെല്ലാം ഓട്ടോറിക്ഷ അവിടെ വിട്ടുവിടൂലേ? ഈറുള്ള ഓട്ടോറിക്ഷ അല്ലേ?
ചെറിയ അങ്ങനത്തെ ഒരു പറഞ്ഞെന്നാ പറഞ്ഞത്. അപ്പോൾ ഈ സൈഡിലൂടെ ബൈക്ക് വന്ന് ഇടിച്ച് ഉള്ളിൽ കയറിയത്.
അല്ല, അത് കുറച്ചേരം കാണുന്നുണ്ടാവും.
ഇതിന്റെ സംഭവം ഇത് ഇങ്ങനെ ഒരു ബൈക്ക് എന്ത് ചെയ്താലും ഇങ്ങനെ അതിനുള്ളിൽ എടുത്തു വെക്കാൻ കഴിയില്ല. അത്രയും അത്ഭുതകരമായ ഒരു സംഭവമാണ്. ഈ ബൈക്കുകാരന് വലിയ പരിക്കൊന്നും പറ്റിയിട്ടില്ല. പക്ഷെ ഓട്ടോറിക്ഷക്കാരന്റെ കാലിന്റെ തുടയിലൊക്കെ പൊട്ടിയിട്ടുണ്ട്. അത്ഭുതകരമായ ഒരു ആക്സിഡൻ്റ് അത്. പക്ഷേ ഇതിലൊരു പാടുള്ള എന്താ പറയുക, എല്ലാവരും ശ്രദ്ധിക്കുക. ഈ റോഡ് സ്പാർക്ക് സെറാമിക്കിന്റെ മുമ്പിലുള്ള ഈ റോഡ് ശരിക്കും ഒരു കിലോമീറ്റർ എന്ന് പറയും പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും കാണാം. അത്രയും വ്യക്തമായിട്ട് കാണുന്ന ഈ റോഡിൽ ഓടിക്കുക. വരാനുള്ളത് വിധി, അതൊക്കെ വേറെ. പക്ഷേ അശ്രദ്ധ കൊണ്ടാണ് ഇത് സംഭവിക്കുന്നതെങ്കിൽ അത് 100% നമ്മൾ തന്നെയാണ് അതിൻ്റെ ഉത്തരവാദി. ഒരു ഓട്ടോറിക്ഷയുടെ ഉള്ളിലേക്ക് ഒരു ബൈക്ക് ഇങ്ങനെ ഇടിച്ച് കയറണമെങ്കിൽ നേരെ ഫ്രണ്ട് നല്ല അത് ഇടിച്ച് കയറിയിട്ടുള്ള ഈ സൈഡിൽ നിന്നാണ്. ഈ സൈഡിലൂടെ ഇടിച്ചങ്ങ് കയറിയിട്ട് ഓട്ടോറിക്ഷ ഡ്രൈവറൊക്കെ തള്ളി തീർച്ച് അപ്പുറത്ത് വീണുപോയി. പക്ഷേ ഓട്ടോറിക്ഷ ഡ്രൈവറെ കാല് പൊട്ടിയിട്ടുണ്ട്. ബൈക്കുകാരന് കാര്യമായ പരിക്കൊന്നും പറ്റിയില്ല. ഓട്ടോറിക്ഷ ഡ്രൈവർ മെഡിക്കൽ കോളേജിലുള്ളത് ഓപ്പറേഷൻ വേണ്ടി വരുമെന്നാണ് പറയുന്നത്. വലിയപറമ്പിലെ സ്പാർക്ക് സെറാമിക് ടൈൽസിൻ്റെ ഷോപ്പിൻ്റെ നേരെ മുമ്പിലാണ്. ഇവിടെ ഏകദേശം 1 കിലോമീറ്റർ അധികം സ്ട്രൈറ്റായിട്ട് കാണാൻ പറ്റുന്ന റോഡാണ്. എല്ലാ ആളുകളും ശ്രദ്ധിക്കുക, പ്രത്യേകിച്ച് ഇരുചക്ര വാഹനക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക.